ഈ ഒരു കേസിൽ എന്ന് പറയുമ്പോൾ ഈ വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു പരാതിക്കാരി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്, സോഫി എന്നാണ്. സോഫി, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം.
സോഫി, ഈ അന്ന നടത്തിയ തട്ടിപ്പിൽ തന്നെ ഇരയായിട്ടുള്ള ഒരാളാണോ സോഫി?
ഹലോ, കേൾക്കാം. അതെ അതെ.
എങ്ങനെയാണ് ഈ തട്ടിപ്പിൽ ഇരയായത്? എത്ര രൂപ സോഫിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്? എന്താണ് സംഭവിച്ചത്? ഒന്ന് പറയാമോ?
എൻ്റെ 19 ലക്ഷത്തിന് മുകളിൽ പൈസയാണ് അവർ തട്ടിയെടുത്തത്. അവരുടെ പിന്നെ വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ് നമ്മളവിടെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് അവർ തന്നെയാണ് വീഡിയോ ചെയ്ത് വിസ ചെയ്യുന്നതെന്ന് പറഞ്ഞാണ് നമ്മളുമായിട്ട് സംസാരിക്കുന്നത്. ഈ പൈസ, അപ്പോൾ പൈസയുടെ കാര്യത്തിൽ ഇവർ ഒരു മൂന്നോ നാലോ അക്കൗണ്ടുകൾ തന്നിട്ട് അതിലിടാൻ പറയും. പക്ഷെ അന്നും നമ്മൾ ചോദിക്കുന്നുണ്ട്, ഇത് ഈ പലരുടെ അക്കൗണ്ടുകളിടുന്നത് സാധാരണ കമ്പനി അക്കൗണ്ടോ അല്ലെങ്കിൽ ഒരു പേഴ്സൻ്റെ അക്കൗണ്ടിലോട്ടല്ലേ ഇടുന്നത്. അപ്പോൾ അവർ പറയുന്നത് GSTയുടെ പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് 45 ദിവസം കൊണ്ട് കയറി പോവാം, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരാണ് ഇത് എൻ്റെ എല്ലാ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ അക്കൗണ്ടുകളിലൊക്കെ ഇടുന്നത്. 3 അക്കൗണ്ടുകളിലായിട്ടാണ് ഞങ്ങൾ പൈസ ഇടുന്നത്. പിന്നെ അവരൊരു 10 ലക്ഷം രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അതിന് ഞങ്ങൾ ലോൺ എടുത്ത് കൊടുത്ത പൈസയാണ്.
അതായത് അന്ന നേരിട്ട് വാങ്ങിയതാണോ ഈ 10 ലക്ഷം? അന്നയുടെ കയ്യിൽ കൊടുത്ത പണം?
ആ, അതെ അതെ, കയ്യിൽ വാങ്ങിച്ചതാണ്. എൻ്റെ ഹസ്ബൻഡ് എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോയി, അവരുടെ ഒരു ചേച്ചിയുടെ മകളും ഉണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് ആ പൈസ കൊടുക്കുന്നത്. കൊടുത്ത് അവരുടെ അത്രയും വലിയൊരു തുക അവരുടെ കയ്യിൽ കൊടുത്തിട്ട് തനിച്ച് പോകണ്ടല്ലോ എന്ന് വെച്ച് ഹസ്ബൻഡ് കൂടെ പോയി. അവരൊരു ഫ്ലാറ്റിലോട്ടാണ്, അവരുടെ ചേച്ചിയുടെ ഫ്ലാറ്റിലോട്ടാണ് കയറിപ്പോയത്.
ഇതൊരു തട്ടിപ്പാണെന്ന് സോഫി തിരിച്ചറിയുന്ന ഘട്ടം ഏതാണ്?
എന്നിട്ട് ഇപ്പോൾ അവരത് ഏൽക്കുന്നില്ല.
അപ്പോൾ അത് ചോദിക്കുമ്പോൾ അന്നയുടെ ഭാഗത്തുനിന്നുണ്ടായ മറുപടികളൊക്കെ എന്തായിരുന്നു?
അത് ഈ 45 ദിവസം, ഈ 45 പറഞ്ഞ് 45 ദിവസമായിട്ടും നടക്കുന്നില്ല, ഒന്നും ഇവരിങ്ങനെ ഓരോ ദിവസവും ഓരോ എക്സ്ക്യൂസുകളാണ് പറയുന്നത്, ഒന്നും നടക്കാതെ വന്നപ്പോൾ. ഈ 10 ലക്ഷം തന്നെ നമ്മുടെ അവിടെ വാങ്ങുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് 10 ദിവസത്തിനകം ഇതെല്ലാം റെഡിയാവും, എത്രയും പെട്ടെന്ന് ഒരു ഇത്രയും പൈസ ഞങ്ങളുടെ അതും കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് കൊണ്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ 45 ദിവസമായിട്ട് ഒരു പേപ്പർ വരെ ഒന്നും ചെയ്തില്ല. അന്നേരമാണ് ഞാൻ പറഞ്ഞു എനിക്ക് റീഫണ്ട് വേണമെന്ന് പറഞ്ഞു. റീഫണ്ട് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ വീണ്ടും അത് ഓരോ എക്സ്ക്യൂസുകൾ പറഞ്ഞ് അവർ പിന്നെ വേറെ നമുക്ക് ചെയ്യാം, വേറെ കുറച്ചുകൂടെ എമൗണ്ട് കൂടുതലാവും, 25 ലക്ഷം ആവും എന്നൊക്കെ പറഞ്ഞ് നീട്ടി കൊണ്ടുപോയി. പിന്നെ അന്നേരം ഞാൻ റീഫണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് 90 ദിവസം കൊണ്ടേ UK-യിൽ നിന്ന് പൈസ വരത്തുള്ളൂ, അത്രയും ടൈം എടുക്കുമെന്ന് പറഞ്ഞവർ.
ഇതിപ്പോ ജോബ് വിസയാണല്ലോ സോഫി. അപ്പോ സ്റ്റുഡന്റ് വിസകൾ സംഘടിപ്പിച്ചു കൊടുക്കുന്ന അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ലൈസൻസ് ഉള്ള ഒരാളാണ് ഈ അന്ന. പക്ഷെ ഇത്തരത്തിൽ ജോബ് വിസ സംഘടിപ്പിച്ചു തരാമെന്നൊക്കെ പറയുന്നതും സോഫിയെ സമീപിക്കുന്നതൊക്കെ എങ്ങനെയാണ്?
അവർ അവർക്ക് ലൈസൻസ് ഞാൻ അതെ, അവർക്ക് ലൈസൻസ് ഇല്ല. അത് ലൈസൻസ് ഉണ്ടെന്ന് പറയുന്നെങ്കിലും അതിപ്പോഴും മറ്റോ ആയെങ്കിലേ ഉള്ളൂ. അന്നൊന്നും ഇപ്പോൾ 2023-ലാണ് ഇത് നടക്കുന്നത്. ഓഗസ്റ്റിലാണ് ഞാൻ അവർക്ക് പൈസ കൊടുക്കുന്നത്. അന്നൊന്നും അവർക്ക് ലൈസൻസ് ഒന്നുമില്ല. അവരന്ന് നമ്മളെ പരിചയപ്പെടുമ്പോൾ അവർ പറഞ്ഞത് സ്റ്റെർലിങ്ങിൻ്റെ സ്റ്റാഫ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ പരിചയപ്പെടുന്നത്. നമ്മൾ ഈ അക്കൗണ്ടുകളിലൊക്കെ ഈ അക്കൗണ്ട് ഹോൾഡേഴ്സിനെ ഒക്കെ നമ്പർ നമുക്ക് തരുന്ന സമയത്ത് ഞാൻ ചോദിച്ചതാണ് അവരുടെ, ഇവരെ ഒന്ന് കണക്ട് ചെയ്യണം, കാരണം നമുക്കൊരു പരിചയമില്ലാത്ത ഒരാൾക്കാരുടെ അക്കൗണ്ടുകളിലോട്ടാണ് നമ്മൾ ഇത്ര എമൗണ്ടുകൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നുണ്ട്, നിങ്ങൾ അവരോട് സംസാരിക്കേണ്ട, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാനാണ് ചെയ്യുന്നത്, എൻ്റെ ഉത്തരവാദിത്വമാണ്, അവർക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല ഇതിൽ എന്ന് അവർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് ചാറ്റും ഉണ്ടത്.
ഓക്കെ, എന്നിട്ടിപ്പോൾ ഇത്രയും പൈസ നഷ്ടപ്പെട്ടാണ് സോഫി നിൽക്കുന്നത് അല്ലേ? ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒക്കെ ആയതുകൊണ്ടാണോ അന്നയെ അത്തരത്തിൽ വിശ്വസിച്ച് ഇത്തരത്തിൽ പണം ഏൽപ്പിക്കാനുള്ളതൊക്കെ കാരണം എന്തായിരുന്നു?
അതെ അതെ, അതുകൊണ്ടാണ് നമ്മൾ വിശ്വസിച്ചത്. അതെ, അതുകൊണ്ടാണ് നമ്മൾ വിശ്വസിച്ചത്. ഇവർ ഇത്രയും 10 ലക്ഷമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോഴും നമ്മൾ വിശ്വസിക്കുന്നതാണ് ഇവർ നമ്മളെ ചതിക്കില്ല. കാരണം ഇത്രയും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാളല്ലേ, അപ്പോൾ അവർ നമ്മളെ ചതിക്കില്ല എന്നുള്ളതാണ്, അവർക്കൊരു ദോഷം വരുന്ന ഒരു കാര്യമല്ലേ എന്നുള്ളതായിരുന്നു നമ്മുടെ വിശ്വാസം. അതുകൊണ്ടാണ് നമ്മൾ ആ വിശ്വസിച്ചുകൊണ്ട് ആ 10 ലക്ഷം കയ്യിൽ കൊടുത്തതും ഒക്കെ അവർ പറഞ്ഞ അക്കൗണ്ടുകളിൽ ഇട്ടതും ഒക്കെ. എന്നിട്ട് അവർ സമയമായപ്പോൾ അവർക്ക് ഇതിൻ്റെ ഉത്തരവാദിത്വം ഇല്ല, അവരുടെ അക്കൗണ്ടുകളിൽ ഒരു രൂപ പോലും പോയി ചെന്നിട്ടില്ല എന്ന് പറഞ്ഞവർ ഒഴിയാണ്. ഇപ്പോൾ വിളിച്ചാൽ എടുക്കത്തുമില്ല, ഫോൺ എടുക്കത്തുമില്ല, ഒരു റിപ്ലൈയും ഇതിനെക്കുറിച്ച് യാതൊരു ഉത്തരവാദിത്വം അവർക്കില്ല.
സോഫി, ഇത് പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ?
അതെ അതെ, കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ സോഫി, തുടരണം.